ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കില്ലേ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ലൈക്കിൻ്റെ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് കണ്ടോളൂ കേട്ടോ. ഒരു ലൈക്ക് തന്നെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഗിയർ വയർ എടുത്തിട്ട് എത്രയാണോ അളവ് അതിനനുസരിച്ച് ഗിയർ വയർ കട്ടാക്കി എടുക്കുക. എന്നിട്ട് അതിലോട്ട് ഫിഷിംഗ് കുളത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കുളത്ത് സെൻറ്ററിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റായിട്ട് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് രണ്ടറ്റം ഒരേ ലെവലിലേക്ക് പിടിക്കാം. ഓക്കെ, നിങ്ങളോട് ഫുള്ളായിട്ട് കാണുകയെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ സ്കിപ്പ് ചെയ്തുകൊണ്ട് വീഡിയോ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. ഫ്രീ ആയിട്ട് മെറ്റീരിയൽസ് നിങ്ങളുടെ കയ്യിലോട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണല്ലേ. കാരണം നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് മാത്രമേ വരുന്നുള്ളൂ. മെറ്റീരിയൽസ് ഫ്രീ ആയിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. അത് കിട്ടിയിടത്തോളം ആളുകൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്കത് ജസ്റ്റ് മിസ്സാവണത് എന്തുകൊണ്ടാണ്? നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾക്ക് എന്ത് സൊല്യൂഷൻ ഉണ്ടായാലും അതിന് യാതൊരു ഇതുമില്ല കേട്ടോ. കാരണം എല്ലാവരും ഒരുപോലെ തന്നെയാണ്, എല്ലാവരും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്താലും നമുക്ക് എന്താ പറയുക, ഒന്നും ചെയ്യാനില്ല. അവരോട് എനിക്ക് സോറി പറയാനുള്ളൂ കേട്ടോ. വേറൊരു കാര്യം എനിക്ക് അവരോട് പറയാനില്ല. അപ്പം നിങ്ങൾ ഇനി മുതലെങ്കിലും പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോകാൻ. നിങ്ങളുടെ എല്ലാവരുടെ പ്രതീക്ഷ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഓരോ അവസരങ്ങൾ നഷ്ടമാകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ആഴ്ചയിൽ 2 വിന്നറെ നഷ്ടമായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോയിലാണ് അത് ഉൾക്കൊള്ളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോക്ക് ശേഷം കൃത്യം 3 മണിക്ക് വേറൊരു ചെറിയൊരു വീഡിയോ വരും കേട്ടോ. ആ ഒരു നറുക്കെടുക്കുന്ന വീഡിയോ മാത്രമായിട്ട്. കാരണം ലൈവിൽ വരികയെന്ന് പറയുമ്പോൾ നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ മോൾ ഉറങ്ങുന്ന ടൈം നോക്കിയിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡാക്കാം 3 മണിക്ക് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി നിങ്ങൾ കാണണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിൻ്റെ ഒരു സമയം 3 മണിക്ക് നമ്മൾ അപ്ലോഡാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത് കൃത്യം 6 മണി മാത്രമാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അത് സ്കിപ്പ് ചെയ്തെടുത്ത് അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി വെക്കുന്നതാണ് കേട്ടോ. ഇനി ഒരു നറുക്കെടുപ്പ് ഈ ഒരാഴ്ചത്തെ ഉണ്ടായിരിക്കില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ കണ്ടില്ല, ഒരു സൈഡിൽ നമ്മൾ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വർക്കിലോട്ട് ശ്രദ്ധ പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെയ്തത് ആദ്യം ഫിഷിംഗ് കുളത്ത് ആഡ് ചെയ്ത് കൊടുത്ത്, എന്നിട്ട് ഒരു സൈഡിൽ 4 2 mm വൈറ്റ് ബീഡിട്ട് കൊടുത്ത് മറ്റേ സൈഡിലും അതേ സെയിം തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഒരു ബീഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മൾട്ടി കളറിലുള്ള ബീഡ്സുകളാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ബീഡ്സ് ഇതുപോലെ ലോക്ക് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഒരു സൈഡത്തെ ഗിയർ വയർ ചെയ്യുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. ആ ബീഡ്സ് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു പ്രസ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വിചാരിച്ചാൽ ആ ഒരു സൈഡിലുള്ള നമ്മൾ 4 ബീഡ്സാണല്ലോ ഒരു സൈഡിലിട്ട് കൊടുത്തത്. അപ്പോൾ അതിൽ നിന്ന് 2 ബീഡ്സ് ഫ്രീ ആയിട്ടിടുക. എന്നിട്ട് 2 ബീഡ്സ്, മൂന്നാമതും നാലാമത്തും ബീഡ്സ് അതിൽ മൂന്നാമത്തെ ബീഡ്സിൽ നിന്ന് മുകളിലോട്ട് നാലാമത്തെ ബീഡ്സിലോട്ടാണ് നമ്മൾ കോർത്തെടുക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളുടെ ആ ഒരു ഗിയർ വയർ മുകളിലോട്ടായിട്ടാണ് നിൽക്കുന്നത്, അത് താഴെയോട്ട് വലിച്ചു കൊണ്ടുവരിക. എന്നതിന് ശേഷം നമ്മൾ ആ ഒരു മൂന്നാമത്തെ ബീഡ്സിൽ നിന്ന് നാലാമത്തെ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് മുകളിലോട്ട് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുക. ഇതിൻ്റെ ഏകദേശ ഭാഗങ്ങൾ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ചില ഭാഗങ്ങൾ സ്പീഡാക്കിയിട്ടിട്ടുണ്ട്, കാരണം ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമാണ്. അപ്പോൾ അത് വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അതേ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് മറ്റേ സൈഡിൽ നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തെ സൈഡത്തെ ഗിയർ വയർ എടുക്കുക, എന്നിട്ട് മൂന്നാമത്തെ ബീഡ്സിൽ നിന്ന് നാലാമത്തെ ബീഡ്സിലോട്ട് കോർത്തെടുക്കുക. താഴെയിൽ നിന്ന് മുകളിലോട്ട്, മുകളിൽ നിന്ന് താഴോട്ട് ഒരിക്കലും കോർക്കരുത്, താഴെയിൽ നിന്ന് മുകളിലോട്ട്. ഓക്കെ, അപ്പം നിങ്ങൾ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടെന്ന് വിചാരിക്കുക. പിന്നെ ഇതുപോലെ നിങ്ങൾ വലിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ ഗിയർ വയർ കെട്ട് ആവാത്ത രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. കെട്ടായി കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു ബീഡ്സ് അതിൻ്റെ സെൻറ്ററിലോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ 2 mm ബീഡ്സ് എടുക്കുക, എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക, എന്നിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവൂലേ, ബീഡ്സ് ഒന്നും കയ്യിലില്ലാത്ത നമ്മൾ ഇത് എങ്ങനെ ഇരുന്ന് കാണും, എങ്ങനെ ചെയ്യുന്നുള്ളത്. അപ്പം നിങ്ങൾ ഒന്നുകൊണ്ട് ടെൻഷൻ ആവണ്ട. സൈഡിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ hair bow materials, hair oil, ഇത്രയും ഐറ്റംസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. മേക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്, മെറ്റീരിയൽസായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾക്കുള്ള സംശയമാണ് നമ്മൾ മേക്ക് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ടോ എന്ന്. നമ്മൾ നിങ്ങൾക്ക് മാല വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ മേക്ക് ചെയ്ത് തരും. ഹെയർ ബോ ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ, ബ്രേസ്ലെറ്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മൾ മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ജസ്റ്റ് മോഡൽ മാത്രം നമ്മൾ കാണിച്ച് തന്നാൽ മതി, നമ്മൾ നിങ്ങൾക്ക് ഡിസൈൻ ചെയ്തെടുത്ത് തരും കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ആ ഒരു ഫസ്റ്റ് പാറ്റേൺ എങ്ങനെയാണെന്നുള്ളത്. അതേപോലെ തന്നെയാണ് അടുത്തതും. പക്ഷേ അടുത്തത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ലോക്ക് ഇട്ട് കൊടുത്തല്ലോ, അപ്പോൾ ലോക്ക് ഇട്ട് കൊടുത്തതടക്കം വൈറ്റ് ബീഡ് എത്ര എണ്ണമായിട്ടുണ്ട് താഴെ? ടോട്ടൽ ഒരു സൈഡിൽ നാലെണ്ണം, ഒരു സൈഡിൽ നാലെണ്ണം, പിന്നെ നമ്മൾ ലോക്ക് ഇട്ട് കൊടുത്തതും, അങ്ങനെ ടോട്ടൽ 9 ബീഡ്സ് ആയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പിലോട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒരു സൈഡിൽ മൂന്നെണ്ണം, ഒരു സൈഡിൽ മൂന്നെണ്ണം മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം ഓൾറെഡി ആ ലോക്ക് ചെയ്തതടക്കം നമുക്ക് നാലെണ്ണമായി മാറുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡിൽ 3 ബീഡ്സും ഒരു സൈഡിൽ 3 ബീഡ്സും മാത്രം ഇട്ട് കൊടുത്താൽ മതി. അത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ചില ആളുകൾക്ക് തോന്നുന്നുണ്ടാവും ഇത് കാണുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. ആ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾ മാറ്റിവെക്കുക. എന്നിട്ട് കഴിയുന്നുള്ള ഒരു കോൺഫിഡൻറ്റോട് കൂടിയിട്ട് നമ്മൾ മുമ്പോട്ട് പോവുക കേട്ടോ. എന്നിട്ട് അതേ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഗിയർ വയർ താഴോട്ടായിട്ട് പിടിക്കുക. എന്നിട്ട് നമ്മളുടെ ആ ഇപ്പോഴത്തെ നമ്മൾ വർക്ക് ചെയ്തത് 3 ബീഡ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ ഒരു ബീഡ്സ് നമ്മൾ ഫ്രീ ആയിട്ടിടുക. ബാക്കി 2 ബീഡ്സിൻ്റെ ഉള്ളിലൂടെ, രണ്ടാമത്തെയും മൂന്നാമത്തെയും ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ മുകളിലോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ ബീഡ്സിൽ നിന്ന് മൂന്നാമത്തെ ബീഡ്സിലോട്ട് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വലിച്ചു കൊടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ഗിയർ വയറാണ്, വളഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ലോക്കായി നിൽക്കും, പിന്നീട് ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. ആ വളവ് നീർത്തി കഴിഞ്ഞാലേ പിന്നെ അത് വലിച്ചാൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഞാൻ പറയുന്ന കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. വർക്കുകളും അതേ ഒരു പാറ്റേണിൽ തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക കേട്ടോ. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. നമുക്ക് തോന്നും ഈ ഒരു പിക്ചർ കാണുമ്പോഴൊക്കെ ഇത് വളരെ ടാസ്ക്കാണ്, നമ്മളെ കൊണ്ടൊന്നും കഴിയില്ല എന്ന്. പക്ഷേ എല്ലാവരെ കൊണ്ടും കഴിയും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, ആരും ഇത് പഠിച്ചെടുത്തിട്ടൊന്നല്ല വരുന്നത്. ഈ പറയുന്ന ഞാനും വെറുതെ ഇവിടെ വീഡിയോയിൽ വന്ന് വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കണ്ടല്ലോ. കാരണം ഇത് ഞാനും പഠിച്ചെടുത്തിട്ടൊന്നല്ല. ഞാനും ദിവസം എന്ത് ചെയ്യണം, എന്ത് വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കണം, ഇത് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഓരോ കുരുട്ട് ബുദ്ധികൾ മനസ്സിലോട്ട് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുണ്ടോ എന്നുള്ളത് എനിക്കറിയുന്നില്ല കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ സ്പീഡാക്കിയിട്ടിട്ടുണ്ട്. കാരണം നമ്മളൊരു ബ്രേസ്ലെറ്റാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഫുള്ളായിട്ട് ചെയ്തെടുക്കുമ്പോഴത്തേനും നമുക്ക് ഒത്തിരി ലെങ്ത്തായി പോകും. എനിക്കൊരു പ്രശ്നമില്ല, പക്ഷേ നിങ്ങൾക്കതൊരു പ്രശ്നമായി പോകും. കാരണം നിങ്ങൾ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് കാണും. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളുടെ ഗിവ് അവേന്റെ ബാക്കി കാര്യങ്ങളും കൂടി ഞാൻ പറയാം കേട്ടോ. ഈ ഒരു ടൈമിൽ നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഒരു വീഡിയോയിലാണ് ആ ഒരു ഗിവ് അവേന്റെ വീഡിയോ ഉൾക്കൊള്ളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ. പക്ഷേ ഇതിന് തന്നെ അത്യാവശ്യം ലെങ്ത് ഉണ്ടായത് കൊണ്ട് ഞാൻ വിചാരിച്ച് ഈ വീഡിയോ നമ്മളുടെ കൃത്യം 2:30 തന്നെ സാധാരണ വീഡിയോ വരുന്നത് പോലെ വരും. ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ആ ഒരു വീഡിയോ 3 മണിക്ക് ഞാൻ അപ്ലോഡ് ആക്കാം കേട്ടോ, ഒരു ചെറിയ വീഡിയോ. അപ്പം നിങ്ങൾ രണ്ട് വീഡിയോസും മറക്കാതെ കാണുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അവസരം നിങ്ങളായിട്ട് നഷ്ടപ്പെടുത്താതിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ഒരു 7-ാമത്തെ ആഴ്ചയിലെ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ലാസ്റ്റ് ഒരു ഫൈനലിലോട്ട് വരുമ്പോൾ അതിൽ ജമ്പറിങ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളുടെ ഗിയർ വയർ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ അതിന്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ട് വരാമെന്ന് പറയുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് എന്നെ കണ്ടാൽ മനസ്സിലാകണ്ടാവും. പിന്നെ എൻ്റെ കയ്യിലോട്ട് ഞാൻ എന്താ പറയുക എത്താത്തത് കൊണ്ടാണ് ഞാനത് എൻ്റെ കയ്യിലോട്ട് ജോയിൻ്റ് ആക്കാഞ്ഞത്. ഓക്കെ, ഞാൻ ചെറുതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിലോട്ട് എത്തൂല, നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കയ്യിൽ കെട്ടിയിട്ട് അത് കാണിക്കാത്തത്. പക്ഷേ എങ്കിലും അത് ഏതൊരു ഡിസൈനിലാണ്, എങ്ങനെയാണ് അതിൻ്റെ ഫൈനൽ എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ചങ്ങല ആഡ് ചെയ്ത് കൊടുക്കണൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നിങ്ങൾ കണ്ടില്ലേ, എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും പറയാണ്, വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളുടെ ഗീവ് അവേന്റെ റൂൾസുകളൊന്നും ആരും മറക്കണ്ട. പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോവുക. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും മുമ്പോട്ട് തന്നെ തുടരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.